Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ ആഴ്ച എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ ജീവിത സാഹചര്യവുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card the Hierophant, the Lovers, Wheel of Fortune, Ace of Wands, King of Wands, Eight of Pentacles, the Moon, Three of Wands. നിങ്ങൾക്ക് ഈ ഒരു ആഴ്ച നിങ്ങൾ പല പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിലവിൽ ചെയ്തു പോകുന്ന ഒരു പ്രൊഫഷനായാലും അല്ലെങ്കിൽ ബിസിനസ്സിലായാലും നിങ്ങൾ ഇതുവരെ ചിന്തിക്കാത്ത തലത്തിൽ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ട ഒരു നോളേജ് ആരെങ്കിലും നിന്നും കിട്ടുന്നു എന്നിവിടെ വ്യക്തമാണ്. നിങ്ങളിതുവരെ കാര്യങ്ങൾ ഒരേ രീതിയിലാണ് ചെയ്തു പോയതെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നിലോട്ട് നീങ്ങാനുള്ളൊരു സാധ്യത ഈ ഒരാഴ്ചയിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനും അവരിലൂടെ പല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനൊരു അവസരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു പുതുതായിട്ടൊക്കെ ഒരു ന്യൂ വെഞ്ചറൊക്കെ സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് ഒരുപാട് കാലമായിട്ട് ട്രൈ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിന് ആപ്റ്റായ ഒരു പാർട്ട്ണർഷിപ്പ് ഡീൽ വരുന്നതായിട്ടും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ ആരെങ്കിലും ഒരു പേഴ്സണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സൺ ഉള്ളൊരു സെർച്ച് ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടാനും ഒരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലൊക്കെ വളരെ നല്ലൊരു ഗ്രൂമിങ് ആയൊരു സ്റ്റേജ് ആയിരിക്കും ഈ ഒരു ആദ്യത്തെ ആഴ്ചയിൽ ഉണ്ടാകുക. മാത്രമല്ല നിങ്ങളുടെ ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു ഡിലേ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിപ്പോൾ പ്രൊഫഷനായാലും നിങ്ങളൊരു ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബിസിനസ്സിലൊരു സ്ലോ പ്രോസസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരാഴ്ച നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചും കൂടി വേഗതയിൽ മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേപ്പർ വർക്ക് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളാണെങ്കിലും വളരെ സ്ലോ ആയിട്ട് അതിനൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാത്ത രീതിയിൽ പോവുകയാണെങ്കിൽ ഈ ഒരാഴ്ച കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി സ്പീഡായിട്ട് മൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ഡിസിഷൻസ് എല്ലാം ഡിലേ ആകുന്നുണ്ടെങ്കിൽ അതെല്ലാം ഡിലേസ് ഒക്കെ ഒന്ന് മാറിക്കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചും കൂടി ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരാനും അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കാത്ത മേഖലയിൽ തന്നെ പല മാറ്റങ്ങളും ഈ ഒരാഴ്ചയിൽ സാധ്യമാണ്. അതുപോലെ തന്നെ പുതുതായിട്ട് നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് പോകാനും, അതിപ്പോൾ ഒരു ജോബ് ചേഞ്ചൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരാഴ്ച അതിനുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു അപ്രോച്ച് കിട്ടുന്നതാണ്. പുതിയ മേഖലയ്ക്ക് പോകാനും അതുപോലെ പുതുതായിട്ട് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ പുതിയ രീതിയിൽ നിങ്ങൾ ആ ഒരു ബിസിനസ്സൊക്കെ സെറ്റപ്പ് ചെയ്യാനും അതിനൊരു തുടക്കം കുറിക്കാനും ഈ ഒരാഴ്ച നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തായാലും പ്രൊഫഷണലി നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ഒരു പവർഫുൾ ആയൊരു വ്യക്തിയായിട്ട് ഈ ഒരാഴ്ച മാറുന്നതാണ്. നിങ്ങൾ എവിടെയാണോ ആഗ്രഹിച്ചത് എത്തിപ്പെടാനായിട്ട് ആ ഒരു മേഖലയിൽ അത്രയും പവർഫുൾ അല്ലെങ്കിൽ അത്രയും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുന്നതാണ് ഈ ഒരാഴ്ച. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും, ഓരോ ജോലിപരമായിട്ടൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ വിചാരിച്ച ഒരു അപ്രിസിയേഷനോ അല്ലെങ്കിൽ വിചാരിച്ച ഒരു ഔട്ട്പുട്ട് കിട്ടാത്തൊരു അവസ്ഥ കഴിഞ്ഞ സമയങ്ങളിൽ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾ എത്ര പ്രയത്നിക്കുന്നുവോ അതിനുള്ള റിസൾട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. അതിനൊരു ഡിലേ ഉണ്ടാവുമോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു മനസ്സിന് മടുപ്പ് വരുന്ന രീതിയിലൊന്നും പോകാതെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ആ പ്രവൃത്തിക്കുള്ളൊരു പേ ഓഫ് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് പല രീതിയിലുള്ള ഒരു വഞ്ചനയോ കാര്യങ്ങളോ ചതിയൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പുതുതായൊരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ഒരു ഡീലിലേക്കൊക്കെ പോകുമ്പോൾ വളരെ ചിന്തിച്ചുകൊണ്ട് മൂവ് ചെയ്യുക. ഒരു കാര്യം പലവട്ടം 100 വട്ടം വേണമെങ്കിലും ചിന്തിച്ചോളൂ, പക്ഷേ ചിന്തിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കുക. പെട്ടെന്നൊരു തീരുമാനമെടുത്ത് നമ്മൾ കണ്ണടച്ചുകൊണ്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ആഴ്ചയിൽ ഒരുപാട് ചോയ്സസ് നിങ്ങളുടെ കൈകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ആശയവിനിമയത്തിനുള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ആശങ്ക, ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരാഴ്ച ചിലപ്പോൾ ഉണ്ടാകും. പക്ഷേ എന്ത് തന്നെയായാലും നിങ്ങളൊരു ഗോള് സെറ്റ് ചെയ്യുക തന്നെ ചെയ്യും, ആ ഒരു പാതയിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരാഴ്ചയുടെ അവസാന ഭാഗത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടുകയും നിങ്ങളതൊരു തീരുമാനമെടുത്ത് അതിലേക്ക് മൂവ് ഓൺ ചെയ്യുകയും ചെയ്യുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഏപ്രിൽ മാസത്തെ ആദ്യത്തെ ആഴ്ചയിലെ റീഡിംഗ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ടോപ്പിക്കിൽ റീഡിംഗ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കും കമൻറ്റിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.